ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7 ജ്ഞാനവിജ്ഞാനയോഗം ശ്ലോകം 22, പേജ് നമ്പർ 415. സതയാ ശ്രദ്ധയാ മുക്തസ്തസ്യാരാധനമീഹത്തെ ലഭത്തെ ച തതഃ കാമൻ മയൈവ വിഹിതാൻ ഹിതാൻ. പദാനുപദം. സഹ അവൻ ആ ഭക്തൻ, തയാ ശ്രദ്ധയാ ആ ശ്രദ്ധയോട് വിശ്വാസത്തോട്, യുക്തഃ യുക്തനായിട്ട്, തസ്യ അവൻ്റെ, ആരാധനം ആരാധനയെ, ഈഹത്തെ ഇച്ഛിക്കുന്നു ചെയ്യുന്നു, തതഃ ആ ദേവതയിൽ നിന്ന്, മയാ ഏവ എന്നാൽ എന്നെക്കൊണ്ട് തന്നെ, വിഹിതാൻ തീരുമാനിക്കപ്പെട്ട, താൻ കാമാൻ ആ കാമങ്ങളെ, ലഭതേച്ച ലഭിക്കുകയും നേടുകയും ചെയ്യുന്നു, ഹി നിശ്ചയം. വിവർത്തനം.
അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. ഭാവാർത്ഥം: ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. എല്ലാ വിഭവങ്ങളും കൃഷ്ണന്റേതാണെന്ന സത്യം ജീവാത്മാക്കൾ മറന്നേക്കാമെങ്കിലും ദേവന്മാർ ഒരിക്കലും മറക്കാറില്ല. അതിനാൽ ദേവാരാധനയും അതിൽ നിന്ന് നേടാവുന്ന അഭിലാഷപൂർത്തിയും ദേവതമാരിൽ നിന്നല്ല, ഭഗവാന്റെ നിശ്ചയത്താലാണ് ഉണ്ടാവുന്നത്. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെപ്പോലെ ഫലാകാംക്ഷികളായി ദേവന്മാരെ സേവിക്കുന്നു. യഥാർത്ഥ ഭക്തൻ ഏതൊരാവശ്യത്തിനും ഭഗവാനോടു മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. ഏതായാലും പ്രാപഞ്ചിക വിഭവലാഭത്തിനായി പ്രവർത്തിക്കുന്നത് ശുദ്ധഭക്തന്റെ ലക്ഷണമല്ല. തന്റെ ആസക്തിയാൽ മതിമറന്നാണ് പ്രായേണ ജീവാത്മാക്കൾ ദേവന്മാരെ ആശ്രയിക്കുന്നത്. ജീവാത്മാക്കൾ തങ്ങളർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട് അവ സഫലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഭഗവാനെ ആരാധിക്കുകയും ഒപ്പം തന്നെ ഭൗതിക ഭോഗങ്ങൾ ഇച്ഛിക്കുകയും ചെയ്യുന്നതിൽ ആശയപരമായ വൈരുദ്ധ്യമുണ്ടെന്ന് ചൈതന്യ ചരിതാമൃതം പറയുന്നുണ്ട്. ഭക്തിപൂർവകമായ ഭഗവത് സേവനവും ദേവാരാധനയും ഒരേ നിലവാരമുള്ളവയല്ല. ദേവാരാധന ഭൗതികമാണ്, ഭഗവത് സേവനമാകട്ടെ തികച്ചും ആധ്യാത്മികവും. ദൈവസന്നിധിയിലേക്ക് തിരിച്ചു പോകാനാഗ്രഹിക്കുന്ന ജീവന് വിഘ്നങ്ങളാണ് പ്രാപഞ്ചിക തൃഷ്ണകൾ. അതുകൊണ്ട് ബുദ്ധി കുറഞ്ഞവർക്ക് നൽകപ്പെടാറുള്ള ഭൗതിക വിഭവങ്ങളും സുഖങ്ങളും ഒരു ശുദ്ധഭക്തന് കിട്ടാറില്ലതാനും. തന്മൂലം മൂഢന്മാർ ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടുന്നതിനേക്കാൾ ഉത്തമം പ്രാപഞ്ചികമായ ദേവന്മാരെ സേവിക്കലാണെന്ന് കരുതിപ്പോരുന്നു. ഹരേകൃഷ്ണ.